ഒരു രാജ്യത്തെ മികച്ചതായി നയിക്കാൻ അനിവാര്യമായത് മികച്ച നേതാവ് തന്നെയാണ്. കരുത്തിലും ശക്തിയിലുമല്ല, വാക്കാണ് ആ നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. റഷ്യയെ ഏറ്റവും നല്ല രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വ്ളാഡിമിർ പുടിൻ എന്ന നേതാവിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പുടിന്റെ ആത്മവിശ്വാസത്തോടുള്ള വാക്കാണ് ലോക ശ്രദ്ധ നേടുന്നത്. യുക്രൈനുമായുള്ള പോരാട്ടത്തിൽ മോസ്കോ വിജയിക്കുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. നിസ്സാരമായി കീഴടക്കാമെന്ന് കരുതി പുടിൻ ആരംഭിച്ച യുദ്ധം ഇപ്പോൾ 2.5 വർഷങ്ങൾക്കിപ്പുറവും തുടരുകയാണ്. ഇതിനൊറ്റ കാരണമേ ഉള്ളൂ, യുക്രൈന്റെ ശക്തമായ ചെറുത്തുനിൽപ്പ്. വ്യാഴാഴ്ച സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന സുപ്രീം യൂറോപ്യൻ എക്കണോമിക് കൗൺസിൽ യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവെയാണ് പുടിൻ തന്റെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. 2025-ൽ റഷ്യൻ വിജയത്തോടെ യുക്രൈൻ സംഘർഷം അവസാനിക്കുമെന്ന് കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് താൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവം നമ്മോടൊപ്പമുണ്ടെന്നാണ് പുടിൻ മറുപടി നൽകിയത്. യുക്രൈന്റെ നാറ്റോ അംഗത്വം വൈകുന്നതിന് പകരമായി നിലവിൽ യുക്രൈൻ സംഘർഷം മരവിപ്പിക്കാൻ US നിർദ്ദേശിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. 2021-ൽ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡനാണ് ഈ നിർദ്ദേശം ആദ്യമായി മുന്നോട്ട് വെച്ചതെന്ന് പുടിൻ പറഞ്ഞു. എന്നാൽ അത്തരമൊരു കരാറ് മോസ്കോയ്ക്ക് അസ്വീകാര്യമാണെന്ന് US-നെ അറിയിച്ചിരുന്നു. അതേസമയം യുക്രൈനുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും യുദ്ധക്കളത്തിൽ വിജയങ്ങൾ കൈവരിക്കുക എന്നതാണ് 2025-ലെ റഷ്യയുടെ നമ്പർ 1 ലക്ഷ്യമെന്നും പുടിൻ വ്യക്തമാക്കി. യുദ്ധക്കളത്തിൽ വിജയം കൈവരിക്കുന്നതിനോടൊപ്പം സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിലും സാമൂഹിക സൈനിക സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അധികാരമേറ്റയുടൻ റഷ്യയും യുക്രൈനും തമ്മിൽ വെടിനിർത്തൽ ചർച്ച ചെയ്യുമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതിജ്ഞയെടുത്തിരുന്നു. അമേരിക്കൻ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം യുക്രൈനായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശങ്ങളിൽ സംഘർഷം മരവിപ്പിക്കൽ ഉൾപ്പെട്ടേക്കാം. ഇത് ഓരോ കക്ഷിക്കും അവരുടെ നിലവിലെ പ്രദേശത്തിന്റെ നിയന്ത്രണം നിലനിർത്താൻ അനുവദിക്കുന്നതാണ്. അതേസമയം മോസ്കോയും കീവും നിരുപാധികമായ വെടിനിർത്തൽ എന്ന ആശയം നിരസിച്ചു. യുക്രൈന് വൈകാതെ നാറ്റോ അംഗത്വം നൽകുമെന്ന് സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് പറഞ്ഞിരുന്നു. യുക്രൈന് പിന്തുണയുമായി US state secretary Antony ബ്ലിങ്കനും NATO സഖ്യവും റൊമാനിയയിൽ നടത്തിയ മന്ത്രിതല ഉച്ചകോടിക്കിടെയായിരുന്നു ഈ പരാമർശം. യുക്രൈനോടുള്ള സൈനിക സഖ്യത്തിന്റെ പ്രതിബദ്ധതയും സ്റ്റോൾട്ടൻബർഗ് ആവർത്തിച്ചു. നാറ്റോ സഖ്യകക്ഷികൾ കൂടുതൽ സൈനിക ഉപകരണങ്ങൾ യുക്രൈന് നൽകുമെന്ന പ്രഖ്യാപനവും ഉണ്ടാവും. എന്നാൽ അംഗത്വം നൽകുന്നതിന് മുൻപ് യുക്രൈന്റെ അതിർത്തി കൃത്യമായി നിർണ്ണയിക്കണമെന്നായിരുന്നു നാറ്റോയുടെ നിലപാട്. യുദ്ധത്തിൽ യുക്രൈനെ കൂടുതൽ സഹായിക്കേണ്ടതുണ്ടെന്ന് ഈ ആഴ്ച നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറൽ മാർക്ക് റൂത്ത് പറഞ്ഞിരുന്നു. യുക്രൈന് ആയുധങ്ങൾ നൽകുന്നതും യുദ്ധം അവസാനിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ ഡിസംബർ 3-ന് ബ്രിക്സിൽ നടക്കുന്ന നാറ്റോ അംഗരാജ്യങ്ങളിലെ മന്ത്രിമാരുടെ യോഗത്തിൽ ചർച്ചയായിരുന്നു.